ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. പിന്നെ ഒരു കാര്യം പറയാവേ. ഞാൻ ഇന്നലെ ഇട്ട കമൻറ്റിൽ നിന്ന് 5 പേരെ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരാൾക്ക് ആദ്യം ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട, ഒരാൾക്ക് കൊടുക്കുമ്പോൾ എത്ര പേരിൽ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഒരു സന്തോഷം വരത്തില്ല. 5 പേർക്കായിട്ട് കൊടുക്കാം. 5 പേർക്ക് ഓരോരോ ഗിഫ്റ്റുകൾ. അത് എൻ്റെ ഇഷ്ടമുള്ള ഗിഫ്റ്റ് ഞാൻ അയച്ചു തരികയാണ്. അപ്പോൾ നിങ്ങളെനിക്ക് എന്ത് ചെയ്യണമെന്ന് പറയട്ടെ, നിങ്ങളുടെ വാട്സപ്പ് നമ്പർ, എൻ്റെ നിങ്ങളുടെ ഫോൺ നമ്പർ, വാട്സപ്പിലുള്ളൊരു ഫോൺ നമ്പർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനത് അയച്ചു തരാം. അപ്പോൾ എന്നിട്ട് ആ ഗിഫ്റ്റ് കിട്ടിക്കഴിയുമ്പം അതെന്താണെന്നുള്ളത് നിങ്ങളിതിനകത്ത് ഒന്നെങ്കിൽ വീഡിയോ ആയിട്ട് എനിക്ക് ഇട്ട് തന്നാൽ ഞാനകത്ത് കാണിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ, എൻ്റെ പിന്നെ കമൻറ്റ് ഇടണം. വിശദമായത് ആരെങ്കിലും കൊണ്ട് എഴുതിച്ച് കമൻറ്റ് ഇടണം, എനിക്ക് ഇന്നത് കിട്ടി സിങ്കുമ്മ അയച്ചിട്ടെന്ന് പറയണം. അപ്പോൾ അത് പിന്നെ എന്നിട്ട് ഞാനത് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രചോദനം, ഒരു സന്തോഷം തോന്നും. നമുക്കിഷ്ടമുള്ള ഒരാളുകൾ എന്തെങ്കിലും അയച്ചു തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കത്തില്ല. ഇല്ലെന്നൊന്നും എന്നോട് കള്ളം പറയണ്ട, എനിക്കറിയാം സന്തോഷമായിരിക്കും, എനിക്ക് സന്തോഷം. അങ്ങനെ ജാട ഇടരുതേ, കള്ളം പറയരുതേ കേട്ടോ. അപ്പോൾ ഇത് ഞാനിനി നിങ്ങളിനി കമൻ്റ് ഇട്ട് മരിക്കാൻ വേണ്ടി ചെയ്യുന്നില്ല, അത് എൻ്റെ ഒരു സന്തോഷത്തിന് ചെയ്യുന്നത്. നിങ്ങൾക്ക് കമൻ്റ് ഇടുന്നത് എനിക്കിഷ്ടമാണ്, അത് വേറെ. നിങ്ങളുടെ കമൻറ്റാണ് എൻ്റെ സന്തോഷം. നിങ്ങൾ എന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതാണ് ആ കമൻ്റ് എന്ന് പറയുമ്പോൾ. അതിന് ഞാൻ വില കൽപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ വേറെ കാര്യം പറയട്ടെ ചക്കരകളെ. നമ്മൾ ഇന്നലെ ഞാനിട്ട വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ ദൈവമേ, എന്തായാലും എല്ലാ ആളുകൾക്കും ആ നെസ്റ്റുവിലേക്ക് പോയി എല്ലാവരും. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനകത്ത് പറഞ്ഞിട്ടുള്ളൂ, ഓവറായിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ, സമയം നീണ്ടു പോകുന്നുണ്ട്. എനിക്ക് ഒത്തിരി സമയം നിങ്ങൾ ഇരുത്തുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊരു വേഗം ഒരു 20 മിനിറ്റൊക്കെ വേണ്ടേ ഇത് പറഞ്ഞു വരാൻ. ഒരു അരമണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ പറയാനുണ്ടായിരുന്നു, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ഒരു ദിവസം പറയാം. ഇന്ന് ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മളൊക്കെ കണ്ടുവന്ന പണ്ടത്തൊരു ദാമ്പത്യം, ചില ചില ദാമ്പത്യങ്ങളിലെ കാവ്യാത്മകത എന്നൊക്കെ പറയത്തില്ലേ, കാവ്യം പോലെ സുന്ദരമായൊരു ദാമ്പത്യ ബന്ധം ഞാൻ അങ്ങനെ കണ്ടിരിക്കുന്നത് എൻ്റെ അമ്മ വീട്ടിൽ. എൻ്റെ അമ്മുമ്മയും അപ്പൂപ്പനും തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്ത തരത്തിൽ ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവരെ നമ്മൾ കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ തന്നെ എൻ്റെ റോൾ മോഡലായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത് എൻ്റെ 2 പേരുടെയാണ്. അവിടുത്തെ അവരുടെ ജീവിതം, അവർ ജീവിക്കുന്ന നമുക്ക് കണ്ടിട്ട് ഇങ്ങനെ ആയിരിക്കും അല്ലേ ഭാര്യയും ഭർത്താവും എന്നൊക്കെ നമ്മുടെ മനസ്സിലൊരു, മറ്റുള്ളവരെ കണ്ടിട്ട് നമ്മൾ എന്തെങ്കിലും പകർത്തണമെന്ന് തോന്നുമല്ലോ, നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞുതരാം. നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മുടെ ഹൃദയത്തിൽ എവിടെയെങ്കിലുമൊക്കെ അത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒരു ദാമ്പത്യ ബന്ധം ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ടത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഒരു ബന്ധത്തെക്കുറിച്ച് ഞാൻ പറയാം. ഞങ്ങളുടെ ഹിറ്റ്ലർ മാമൻ്റെ തന്നെയാണത്. ഹിറ്റ്ലർ മാമൻ്റെ ഭാര്യയുടെ പേര് ലളിത എന്ന, കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന്, ആലപ്പുഴ കഞ്ഞിക്കുഴി, എന്താണ് പൊന്നാമ്പളി എന്ന സ്ഥലത്തുനിന്നാണ് പുള്ളിക്കാരി കല്യാണം ചെയ്തിട്ട് വന്നിരിക്കുന്നത്. അല്പം സാമ്പത്തിക ശേഷിക്കുള്ളൊരു നല്ല തറവാട്ടിൽ ആളെ തന്നെയാണ് മാമ കല്യാണം കഴിച്ചത്. ലളിത എന്ന പേര്. മാമൻ വിളിക്കുന്ന ലളിത എന്നാണ് വിളിക്കുന്നത്. എൻ്റെ അപ്പൂപ്പൻ വിളിക്കുന്നത് ലളിത എന്നാണ് വിളിക്കുന്നത്, ഞാൻ കേട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ 9 പേരിൽ അതിൽ 6 പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് 2 ആണ്, 7 8 9 8 9 10 പേരുള്ളൊരു വലിയ ഫാമിലിയാണ്. ആ ഫാമിലിയിലേക്ക് ഈ അമ്മായിന്ന് ഞങ്ങൾ അമ്മാവൻ്റെ ഭാര്യ ഞങ്ങൾ അമ്മായി എന്ന് പറയുന്നത് കല്യാണം കഴിച്ചുകൊണ്ട് വന്ന് എൻ്റെ ഒരു ഓർമ്മയിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്കൊരു 4-5 വയസ്സ് മുതലുള്ളൊരു കാര്യം എൻ്റെ ഓർമ്മയിൽ തങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ മാമൻ എങ്ങനെയാണെന്നറിയാമോ, അതിരാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പം കാണുന്ന അവരുടെ ജീവിതം കണ്ടിട്ട് നമ്മൾ അതേപോലത്തെ ജീവിതമൊക്കെ ആഗ്രഹിക്കും. അതുപോലെ ഞങ്ങൾ എൻ്റെ അമ്മയുടെ വീട്ടിൽ തന്നെ അമ്മയുടെ ചിറ്റപ്പൻ്റെ മോൻ, ഞാൻ അവസാനം ലാസ്റ്റ് നിന്നത് അവരുടെ വീട്ടിലാണല്ലോ. എനിക്ക് തോന്നുന്നു ഒരു 10ാം ക്ലാസ് മുതൽ ഞാൻ അവരുടെ വീട്ടിലാണ് കിടന്നുകൊണ്ടിരുന്നത്. അമ്മയുടെ ചിറ്റപ്പൻ്റെ വീട്ടിൽ സ്വാമിനാഥൻ എന്നാണ് പറയുന്നത്. പുള്ളിക്കാരൻ ക്രൈം ബ്രാഞ്ചിലായിരുന്നു ജോലി. പുള്ളിക്കാരൻ്റെ വീട്ടിൽ ഞാൻ നിന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഞാൻ കണ്ടത് ചില നമ്മുടെ മനസ്സിൽ ഒബ്സർവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. നമ്മൾ സത്യം പറഞ്ഞാൽ കല്യാണം കഴിച്ച് വരുമ്പോൾ അതൊക്കെ ആയിരിക്കും ജീവിതം എന്നായിരിക്കും നമ്മുടെ മനസ്സിലെ ഭാര്യ സങ്കല്പം, ഇതാണ് ഭാര്യ എന്നൊക്കെ നമ്മൾ വെച്ചിരിക്കുക, നമ്മുടെ മനസ്സിലെ സ്വപ്നങ്ങളായിട്ട് വന്നിരിക്കുക പറഞ്ഞുതരാം. അപ്പം ഞാൻ കാണുന്ന അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനത്തെ ഒരു ആരെങ്കിലും കാണുമല്ലോ. അതിരാവിലെ എഴുന്നേറ്റ് ഞാൻ കാണുന്ന ഈ അമ്മായി, ഈ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ വയസ്സായി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അവരുടെയൊക്കെ കാര്യം കഴിഞ്ഞ് അവർ വാർദ്ധക്യമായി എല്ലാം ഓർമ്മയും കാഴ്ചശക്തിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന കാലത്താണ് എൻ്റെ ഒരു നല്ലൊരു കാലം എന്ന് വെച്ചാൽ ഒരു ഓർമ്മ നമുക്കൊരു ഈ പറഞ്ഞ കണക്ക് 7-8 ക്ലാസ്സിലൊക്കെ പഠിക്കുന്നൊരു സമയത്ത് ഞാൻ രാവിലെ അതിരാവിലെ അമ്മായി ഉണരുന്നത് കാണാം. അതിരാവിലെ ഉണരും. അതിരാവിലെ ഉണർന്ന് എല്ലാവരെയും ഉണർത്തുകയും പുള്ളിക്കാരി പോയി ചായ ഇട്ടിട്ട് എല്ലാവർക്കും അമ്മുമ്മ ചെയ്തതുപോലെ പുള്ളിക്കാരി എല്ലാവർക്കും ചായ ഇട്ട് ആദ്യം അപ്പം പുള്ളിക്കാരി ചായ ഇടുമ്പം അതിരാവിലെ തന്നെ മാമനും ഒപ്പം എഴുന്നേക്കും. എഴുന്നേറ്റിട്ട് മാമനെ അടുക്കള അന്ന്, അതായത് നേരം വെളുത്തിട്ടില്ല, അന്നേരം ഇരുട്ട് സമയമാണ്. ആ സമയത്ത് ആണ് ഇങ്ങനെ ഞാൻ അവരുടെ സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്, എൻ്റെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ കണ്ടിട്ടുള്ള ആ പ്രണയം, പണ്ടത്തെ ഒരു പ്രണയത്തെക്കുറിച്ച് അറിയാമല്ലോ. ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ പ്രണയം ഒന്നും അവർക്ക് പങ്കിടാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണ്? വീട്ടിലെ അച്ഛൻ കാണും, അമ്മ കാണും, കൂട്ടുകുടുംബമല്ലേ, സഹോദരങ്ങൾ കാണും, അനിയത്തിമാരൊക്കെ കാണും. അപ്പോൾ എൻ്റെ ആ പ്രായഘട്ടങ്ങളിലൊക്കെ അമ്മയുടെ അനിയത്തിമാരൊക്കെ കെട്ടി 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 തീർന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ ഇച്ചിരി കൂടെ എനിക്ക് തോന്നുന്നു ഒരു 5-ൽ ഒക്കെ പഠിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നത് ഈ ഓർമ്മ എനിക്ക് കിട്ടുന്നത്, അവരെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. രാവിലെ എഴുന്നേറ്റ് അമ്മായി എല്ലാവർക്കും ചായ കൊണ്ട് കൊടുക്കും. ചായ കൊണ്ട് കൊടുത്തിട്ട് മാമനും അമ്മായിയും കൂടെ ഒരുമിച്ചിരുന്ന്, മാമൻ അടുക്കളയിലൊരു നെല്ല് കുത്തുന്ന ഉരലുണ്ട്, ഉരലിങ്ങനെ പണ്ടത്തെ ഇങ്ങനെ സിമൻറ്റ് തറയിലത് പിടിപ്പിച്ചിരിക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തൊരു കുഷ്യൻ ഇട്ടിട്ടുണ്ട്. അകത്തേ വന്ന് മാമനിങ്ങനെ ഇരിക്കും. അമ്മായി ഇങ്ങനെ ചായ ഇട്ട് മാമൻ്റെ കൊടുക്കും. എന്നിട്ട് മാമനത് കുടിച്ചുകൊണ്ട് നാട്ടിലുള്ള മുഴുവൻ കാര്യം അവിടെ ഇരുന്ന് തന്നെ അമ്മായിയുടെ മുന്നിൽ ഇരുന്ന് തന്നെ പത്രം വായിക്കും. അപ്പോൾ ഈ അമ്മായി അവിടെ പുട്ടുണ്ടാക്കും, ചിലപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കും, ചിലപ്പം പാലപ്പം ഉണ്ടാക്കും, ചിലപ്പോൾ ഇഡലി ഉണ്ടാക്കും. ഓരോ ദിവസവും വെറൈറ്റികളായിട്ടുള്ള ഓരോ ഫുഡ് ഉണ്ടാക്കും. ഫുഡുണ്ടാക്കാൻ യാതൊരു മടിയില്ലാത്തൊരു സ്ത്രീ. അപ്പോൾ ഭർത്താവിനും മക്കൾക്കും ഫുഡ് നല്ല കൃത്യമായി കൊടുക്കുകയും മക്കളെയും ഭർത്താവിനെ നന്നായിട്ട് നോക്കി സേവിക്കുന്നൊരു പത്നി, പതി എന്നൊക്കെ പറഞ്ഞാൽ അതാണ് നമ്മൾ ഓർക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിലും അപ്പം നാളെ ഞാനും കല്യാണം ചെയ്താൽ ഇങ്ങനെ ആയിരിക്കണം, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ആയിരിക്കും എന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ കാണുന്നതാണ് ഞാൻ. അവിടെ മാമനേട്ടോ പത്രമൊക്കെ വായിച്ചവിടെ ഇരുന്ന് ഈ ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം വർത്താനം പറഞ്ഞ് അമ്മായിക്ക് യുടെ കൂടെ നിന്ന ശേഷം പിന്നെ മാമൻ പറമ്പിലോട്ടും മറ്റേ ജോലി വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ പോയിട്ട് തിരിച്ചൊരു 8:30 ആയി കഴിയുമ്പോൾ കയറി വരും മാമൻ. അപ്പം മാമൻ പോയി കുളിക്കാൻ മാമായി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുമായിരിക്കും. പിന്നെ കുളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് നല്ല ഡ്രസ്സൊക്കെ അമ്മായി എടുത്ത് കൊടുക്കുന്നതാണ്. എഴുതിയിട്ടുകൊണ്ട് വന്നിട്ട് മാമൻ ആ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 8:30 സമയത്ത് ചിലപ്പോൾ പുട്ടും പഴമായിരിക്കും, അതിങ്ങനെ വെച്ച് കൊണ്ട് കൊടുത്തിട്ട് അമ്മായി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് അടുത്ത് തന്നെ. ലളിത കഴിച്ചാ? ആ ഞാൻ കഴിച്ചാ. ഇല്ല കഴിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് മാമനങ്ങനെ ആ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുമ്പോൾ അമ്മായി അടുത്ത് തന്നെ ഇരുന്ന് വേറൊരു പാത്രത്തിൽ കഴിക്കുന്ന. അമ്മായിയോട് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായി കഴിക്കത്തുള്ളൂ. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. അല്ലേ അമ്മായി നോക്കി ഇങ്ങനെ നിൽക്കും കൊടുത്തേച്ച്, എന്നിട്ട് കഴിക്കത്തുള്ളേ, എപ്പോഴും അങ്ങനെ. അപ്പോൾ അത് രാവിലത്തെ കഴിഞ്ഞല്ലോ. പിന്നെ ഞാൻ അപ്പോൾ അത് വേറൊരു സംഭവമുണ്ടേ. അതിരാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണുന്നൊരു സംഭവം പറഞ്ഞുതരാം. ആദ്യമായി ഞങ്ങളെയൊക്കെ കൊണ്ട് മിറ്റമൊക്കെ പറഞ്ഞ് തൂപ്പിക്കും. തൂപ്പിച്ച് മിറ്റം തൂത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ കാണുന്ന പറയാം, പശുത്തൊഴുത്ത് ഇങ്ങനെ പശുവുണ്ട്. അപ്പം മാമൻ അമ്മായിയുടെ കൂടെ ചെന്ന് മാമൻ പശു, അമ്മായി മാമൻ്റെ പുറകെ കുറച്ച് എണ്ണ ഇങ്ങനെ പശുവിനെ ഇങ്ങനെ കൊതുക് കുത്തുമല്ലോ, അപ്പോൾ കാല് വെച്ചിങ്ങനെ എതിർക്കുമല്ലോ പശു ഇങ്ങനെ പാല് കറന്നുകൊണ്ടിരിക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ട് തോർത്ത് ഇങ്ങനെ കൊതുകിനെ ഓടിക്കാൻ തോർത്ത്, മാമനെ കൊതുക് കുത്തുമായിരിക്കും തോർത്ത് ആയിട്ട് ഈ എണ്ണയും പിന്നൊരു വലിയ തൂക്ക് മൊന്തയും വെള്ളവും എല്ലാമായിട്ട് മാമന് ഒരു പാത്രത്തിൽ വെള്ളം എടുക്കും. അമ്മായി പാല് കറക്കാനുള്ളൊരു കലവും സ്റ്റീലിൻ്റെ എന്തെങ്കിലും ഇങ്ങനെ കൊതുകിനെ ഓടിക്കാനൊരു തോർത്തും ഒക്കെ ആയിട്ട് മാമൻ്റെ പുറകെ ഇങ്ങനെ പോകുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് പാല് കറന്നുകൊണ്ട് വന്ന് ഈ തിണ്ണയിൽ കൊണ്ട് വെച്ചിട്ട് മാമൻ എല്ലാവർക്കും ഓരോരുത്തർക്ക് പാല് മേടിക്കാൻ അവിടെ വരും, പാല് മേടിക്കാൻ അവർക്കെല്ലാം ഇങ്ങനെ കുപ്പിയിൽ ഒഴിച്ച് വെച്ച് കൊടുക്കും. അമ്മായി അപ്പോൾ കുപ്പിയൊക്കെ കഴുകി ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒഴിച്ച് വെച്ച് കൊടുക്കുന്നത് കാണാം. ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഞാനപ്പോൾ ഇങ്ങനെ സാഗൂതം നോക്കി നിൽക്കും. രണ്ടുപേരും ഒരുമിച്ചാണ് ഇതെല്ലാം മിങ്കിളിയില്ല ഭയങ്കര. അപ്പോഴെല്ലാം ഇവർ തമ്മിൽ വർത്താനം പറഞ്ഞു. അമ്മായി കല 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 കലാന്ന് എന്തൊക്കെ മാമനോട് ഭയങ്കരമായിട്ട് വർത്താനം പറഞ്ഞൊക്കെ മാമനും അമ്മയും കൂടെ ഭയങ്കര സംസാരമാണ്. എന്നാൽ ഇവർ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവർ കിടക്കുന്നതൊക്കെ ഒരു മുറിയിൽ രണ്ട് കട്ടിലാണ് കിടക്കുന്നത്. നമ്മൾ ഒരിക്കൽ പോലും അവരൊന്ന് കെട്ടിപ്പിടിച്ചിരിക്കുന്നതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞാൻ ഓർത്തിട്ടുണ്ട് ഇവർ ഇങ്ങനെ നടക്കുന്നതാണ് വർത്താനം പറഞ്ഞതൊക്കെ. അമ്മായി ഇല്ലാതെ മാമനിക്കുന്ന മാമൻ എവിടെയും രണ്ടും അടുത്തടുത്തിരിക്കുന്നതാണ്. പക്ഷെ ഒരു എന്താ പറയുക, പ്രേമം ആയിട്ട് അതൊക്കെ ഇവർ രഹസ്യമായിട്ട് എവിടെയോ ആണ് കാണിക്കുന്നത്. കാരണം അതൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഒന്ന് ചേർത്ത് വെക്കുകയോ കൈ പിടിക്കുകയോ ഉമ്മ വെക്കുകയോ ഒന്നും കണ്ടിട്ടില്ല. അമ്മായിക്ക് വയ്യെങ്കിലൊക്കെ മാമ അടുത്ത് പോയിരിക്കുന്നതാണ്, കൃത്യമായിട്ട് മരുന്ന് മേടിച്ചോണ്ട് കൊടുക്കുന്നതാണ്. വയ്യേ വയ്യെന്ന് പറഞ്ഞിട്ട് നോക്കുന്നതാണ്. അവളെ നോക്കണേ, ഒക്കെ ചായ ഇട്ട് കൊടുക്കണേ, ഒക്കെ അങ്ങനെയൊക്കെ പറയും. അതേസമയം ഇങ്ങനെ ഇവർ തൊട്ട് തലോടിയുള്ള സ്നേഹങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ മാമൻ എവിടെയെങ്കിലും ടൗണിൽ പോയി നിർത്തും. ഞാനൊരു കഥ പറഞ്ഞെന്ന് മാത്രമല്ല കേട്ടോ, ഇതൊരു നമ്മൾ കണ്ടിട്ടിരിക്കുന്നൊരു ദാമ്പത്യ ബന്ധം. മാമൻ എവിടെയെങ്കിലും ടൗണിൽ പോയി നിർത്തും. ടൗണിൽ പോയിട്ട് വരുവാണെങ്കിൽ വരുമ്പോൾ ഒരുപാട് താമസിക്കും. 2, 2:30 ആയാലും മാമൻ അവിടെ നമ്മുടെ വീട്ടിൽ ഒരു 1:30 ആകുമ്പോൾ എല്ലാവരും ചോറുണ്ട് കഴിഞ്ഞ് പരിപാടി തീരും. പിന്നെ ആരെങ്കിലുമൊക്കെ എല്ലാവരും ഇച്ചിരി ചാച്ചുന്ന സ്വഭാവമുണ്ട്, ഉറക്കം ഒരു ഉച്ച ഉറക്കമുള്ള ഒരു സമയമുണ്ട്. അത് കഴിഞ്ഞൊരു 3, 3:30 ആകുമ്പോൾ എല്ലാവരും ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കുന്നൊരു ടൈമാണ്. അപ്പോൾ ഈ സമയമാകുമ്പോഴും അമ്മായി ഈ ചോറിനാ കാത്തിരിക്കും. രാവിലെ ഭക്ഷണം കഴിച്ചാൽ പുള്ളിക്കാരി എല്ലാ ഒരു 3-4 കറി വെച്ചിക്കും, ചോറും എല്ലാം വെച്ച് നോക്കിയിരിപ്പാ. ഞാൻ പറയും, എന്താ അമ്മായി ഭക്ഷണം കഴിച്ചില്ല? ഇല്ല, അച്ചാച്ചൻ വന്നു, അച്ചാച്ചൻ വന്നില്ലെന്നേ, അച്ചാച്ചൻ വന്നില്ല എന്ന് പറയും. അപ്പോൾ ഈ അച്ചാച്ചൻ 2 മണിയായിട്ടും വരുന്നില്ല, 2:30 വരുന്നില്ല. അപ്പോഴും ചോദിക്കുമ്പോൾ അമ്മയുടെ അച്ഛൻ ചോദിക്കും, ലളിത ഭക്ഷണം കഴിച്ചില്ലേ? ഇല്ല അച്ചാ, അച്ചാച്ചൻ വന്നില്ല, അച്ചാച്ചൻ വന്നില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ലാസ്റ്റ് അമ്മായി പറഞ്ഞു, എനിക്ക് വിശന്നിട്ട് വയ്യ സിംഗിളെ, ഞാൻ തരാം, ഞാൻ കഴിക്കാം അമ്മായി, മാമൻ വരുമ്പോൾ മാമന് കൊടുക്കും. പക്ഷെ മാമന് ഇഷ്ടമല്ല. അമ്മായി മാമൻ വിശന്നൊരു വെള്ളം പോലും കുടിക്കാതിരിക്കുക. ടൗണിൽ പോയിട്ട് ഒരു ചായക്കടയിൽ നിന്നും ഭക്ഷണം കഴിക്കാതെ, പണ്ടത്തെ ആളുകളുടെ ഒരു ക്യാരക്ടറല്ലോ. വീട്ടിൽ വന്നിട്ട് അമ്മായിക്ക് മാമൻ്റെ കൂടെ തെന്നിരുന്ന്, അല്ല മാമൻ അമ്മായിയുടെ കൂടെ തെന്നിരുന്ന് കഴിക്കണം നിർബന്ധമുണ്ട്. അമ്മായിക്ക് പേടി, കഴിച്ച വല്ലതും തോന്നുമെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളിക്കാരിയും കഴിക്കാതെ ഇങ്ങനെ, പുള്ളിക്കൊരു സത്യമുള്ള പോലെയാണേ. ആ സമയത്ത് പുള്ളിക്കാരി ചോറന്നൊക്കെ തേന്നെ കഴിച്ചേക്കാം, 2:30 ഇനി ഇത് കഴിച്ചേക്കാന്നോർത്ത് വിറയ്ക്കുമായിരിക്കും അവർ. അന്നേരം ആ ചോറെടുത്ത് വെച്ചിട്ട് കഴിക്കാൻ ആ പാത്രത്തിൽ കഴിയുന്ന സമയത്ത് ഈ മനുഷ്യൻ അവിടെ എത്തും. ഇതൊരു സത്യം പോലെയാണ്. അയ്യോ അമ്മായി പേടിച്ചിട്ട് ദൈവമേ. അപ്പം വന്ന് കയറിയിട്ട് മാമനെ കിട്ടും, ചോറുണ്ടോ എന്ന് പറയുന്നത്, ചോറെടുക്ക്, ചോറ് നോക്ക്, ചോറെടുത്ത് എന്ന് പറയുന്നത്. എളുപ്പം നമ്മൾ ചോറെടുത്ത് വെച്ചിട്ട് അമ്മായി എളുപ്പം തോന്നുന്നു ചോറ് കഴിക്കും. അപ്പം മാമന് അല്ല, ഞാനിപ്പോൾ ഓർക്കും, ദൈവമേ ഇച്ചിരി സമയം മുമ്പ് കഴിക്കാഞ്ഞത് ഭാഗ്യമെന്ന് നമ്മൾ വിചാരിക്കുക, മനസ്സിലായി. അപ്പോൾ അമ്മായി ചോറുണ്ടിട്ടുണ്ട്, എൻ്റെ ദൈവമേ ഞാൻ കഴിക്കാഞ്ഞ ഭാഗ്യമല്ലേ എന്നിങ്ങനെ പറയും. അത് ഒരു പ്രാവശ്യമല്ല, പലവട്ടം നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. ഇവർ തമ്മിലുള്ളൊരു സ്നേഹം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ അപ്പോൾ ഈ ജോലി ചെയ്തും കൃഷി ചെയ്തും ഒക്കെ ഇഷ്ടംപോലെ പൈസ കിട്ടും. എല്ലാം പുള്ളിക്കാരൻ അമ്മായിയുടെ കയ്യിലോട്ടാണ് കൊണ്ട് കൊടുക്കുന്നത്. അമ്മായി അതുപോലെ ഞാൻ ഓർത്തിട്ടുണ്ട്, ഈ അമ്മായിയൊക്കെ എന്നുണ്ടല്ലോ ഇഷ്ടംപോലെ പൈസയുണ്ട്, കാശുണ്ട്, സ്വർണ്ണമുണ്ട്, ഒന്നിലും അവരൊന്ന് അഹങ്കരിക്കുന്നതോ സാധാരണ അന്നത്തെ കാലത്തെ പെണ്ണുങ്ങൾക്കൊക്കെ എന്തെങ്കിലും കണ്ടാൽ ഭയങ്കര അഹങ്കാരം, ഒരു തെകളോ ഞാനെന്ന ഭാവമൊക്കെ. ഞാനത് കണ്ടിട്ടേ ഇല്ല. എന്നോടൊക്കെ അവർ സ്നേഹം കാണിച്ചിട്ടില്ല, അതെൻ്റെ അമ്മയോടുള്ള ദേഷ്യം, അതെന്തെങ്കിലും കുടുംബപരം നമ്മുടെ പേഴ്സണൽ കാര്യം, അതല്ല, അത് പോട്ടെ. അവരൊരു ക്യാരക്ടർ ബേസ് ഞാൻ പറയുകയാണ്. അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒച്ചയിലൊന്നും വഴക്കിടുന്ന ഞാൻ കണ്ടിട്ടില്ല. ഒച്ചത്തിൽ മാമനെതിരെ ഒന്ന് ഒച്ചത്തിൽ ഭാര്യ സംസാരിക്കുന്ന, ഭാര്യയ്ക്കെതിരെ ഭർത്താവ് സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. അപ്പം മാമൻ എപ്പോഴും പറയും, ഭാര്യ ഭാര്യ ഭാര്യ. എൻ്റെ അടുത്ത് പറഞ്ഞ്, ഭാര്യ എന്ന് വെച്ചാൽ ലക്ഷ്മിയാണ്, കുടുംബത്തെ ഐശ്വര്യമാണ്. മാമനിലും ഞാൻ അതൊക്കെ കിട്ടിയിട്ടുള്ളത്. ഭാര്യയെ പാദപൂജ ചെയ്യുന്നവരെ ഈ ലോകത്ത് എല്ലാ സമ്പൽ സമൃദ്ധിയും നിലനിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ശരിക്കും അങ്ങനെ അത് തന്നെയാണ്. ഭാര്യയെ വിഷമിപ്പിക്കത്തില്ല, ഒരു ചിപ്പോന്നൊരു വാക്ക് നാവ് കൊണ്ട് പറയത്തില്ല, ഭാര്യ പറ്റി ബഹുമാനം. ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്നറിയാമോ ചക്കരകളെ? സ്ത്രീക്ക് ആദ്യം അംഗീകാരം കൊടുക്കേണ്ടത് ഭർത്താവാണ്. അമ്മായിയുടെ നേരെ മക്കളോ ഞങ്ങൾ ആരെങ്കിലുമോ ഇത്രയും പെങ്ങന്മാരവിടെ ഉണ്ടോ ആരെങ്കിലുമോ സ്വന്തം അച്ഛനോ അമ്മയോ കുടുംബത്തിൽ മറ്റു, കാരണം ഞങ്ങളുടെ കൂട്ടുകുടുംബമായിട്ട് ചേട്ടൻ മക്കളെല്ലാം അടുത്തൊക്കെ ആരെങ്കിലും എല്ലാവരും അമ്മായിക്ക് കൊടുക്കേണ്ട ഭയങ്കര ബഹുമാനം കൊടുത്ത് നിലനിർത്തിപ്പോരുന്ന കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടെന്നറിയാമോ? മാമൻ ഭയങ്കര സ്ട്രോങ് പേഴ്സണാലിറ്റി. മാമൻ അമ്മായിയെ ഭയങ്കര ബഹുമാനത്തോടെയാണ് കാണുന്നത്. ഭാര്യയ്ക്ക് ഭയങ്കര ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പെങ്കോന്തന്മാരെ അങ്ങനെയല്ല, മാമൻ ഭാര്യ ആരും ഒന്നും പറയുന്ന മാമന് ഇഷ്ടമല്ല. മാമനും പറയത്തില്ല, മക്കളും പറയത്തില്ല, ഞങ്ങളാരും ആരും പറയത്തില്ല, കുടുംബത്തിലുള്ള ആരും ഒന്നും പറയത്തില്ല. ഒരു പ്രഥമ സ്ഥാനം ആ സ്ത്രീക്ക് അവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടുണ്ട്. ഞാനപ്പോൾ ഓർക്കും ഇവരുടെ ഒരു ഭാഗ്യം, ദേവിമാരെയൊക്കെ പൂജിക്കുന്ന പോലെയാണ് എന്നോർക്കും. എന്നാൽ അവർക്ക് ഒരു ഓവറായിട്ടൊരു ആഭരണം വേണമെന്നില്ല, ഒരു നല്ല വസ്ത്രം വേണമെന്നില്ല, ഒരു സിനിമയ്ക്ക് പോകണമെന്നില്ല, ഒരു ടൂറിന് പോകണമെന്നില്ല, ഭർത്താവിൻ്റെ കയ്യും പിടിച്ച് ആടിപ്പാടി നടക്കണമെന്നില്ല. നമ്മളൊക്കെയാണെങ്കിൽ ഭർത്താവിനെ കാടി, എനിക്കെൻ്റെ തന്നെ പൊന്നെ ബോബനായിട്ട് കറങ്ങി ഇങ്ങനെ നടക്കുന്നത് യാത്ര ചെയ്യുന്നതൊക്കെയാണ് ഇഷ്ടം. മാമന് ഇഷ്ടമാണ് അവരെ കൊണ്ട് എല്ലായിടവും പോകാൻ. അവർക്ക് അങ്ങനെ അവരെതിൽ നിന്നൊക്കെ അച്ഛൻ കാശ് കളയണ്ടെന്ന് പറയും. ഒരു നല്ല ഡ്രസ്സ് എടുക്കാൻ ടെക്സ്റ്റൈൽസൊക്കെ അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ കൂടെയൊക്കെ അമ്മായിനെ വിട്ടിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടിയത് നല്ലതില്ല അന്നേരം പെറുക്കിയെടുക്കും. വീട്ടിൽ വന്നിട്ട് കുറേ വഴക്ക് കേട്ടില്ല അമ്മായിനെ, എനിക്കല്ല അമ്മായി നല്ല സാരികളൊക്കെ എടുക്കട്ടെന്ന് ഓർത്തു. ഒരു ജോഡിയൊക്കെ നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വട്ടം കൊണ്ട് എടുത്തു തന്നിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിലൊരു ഓണത്തിന് എടുത്തു തന്നിട്ടുണ്ട്. അപ്പോൾ അമ്മായി എടുക്കെടുക്കെന്ന് പറഞ്ഞാൽ നിർബന്ധിച്ചാലും അമ്മായി ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുക്കത്തുള്ളൂ, എടുക്കത്തില്ല. പഴകിയത് പഴകിയത് പഴകിയതേ ഉടുക്കത്തുള്ളൂ. പുള്ളിക്കാരി ഭയങ്കര പിശുക്കും. എന്നിട്ട് പറഞ്ഞേ മക്കൾ ഭർത്താവിനും വേണ്ടിയിട്ടുള്ള ഒരു പുള്ളിയുടെ ഇനി ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും പുള്ളി പിൻവലിയും. അങ്ങനെ ഒരു ആഗ്രഹം പുള്ളിക്കുണ്ടെന്ന് പുറമേ കാണിക്കത്തേയില്ല അവർക്ക്. അപ്പോൾ പഴയ തറവാട്ട് വീട്ടിലാണ് അമ്മായി ജീവിച്ചിട്ടുള്ളത്. ഇന്ന് പുതിയ ആ വീട് പൊളിച്ചു കഴിഞ്ഞത് പുതിയ വീടാണ് വെച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ ആ പുള്ളിക്കാരി ജീവിച്ചിരിക്കുമ്പോൾ ഒരു നല്ല വീട് വെക്കാൻ പറ്റിയില്ലായിരുന്നു. പുള്ളിക്കാരി ജീവിച്ചിരിക്കുമ്പോൾ 60-62 വയസ്സിൽ തന്നെ പുള്ളിക്കാരി മരിച്ചുപോയി. നല്ല പ്രായത്തിൽ തന്നെ ഒറ്റയടിക്കൊരു എന്താണ് തലയ്ക്കെന്തോ പ്രശ്നം ഉണ്ടാവുമല്ലോ, എന്താ പറയുന്നത്, പ്രഷർ കയറിയിട്ട് തല ഞരമ്പ് പൊട്ടിപ്പോയി. പുള്ളിക്കാരി വേഗം മരിച്ചു പോയി. ഒറ്റ ദിവസം കൊണ്ട് പുള്ളിക്കാരി ഒന്ന് ബോധം പോയി, അപ്പം തന്നെ ആശുപത്രി കൊണ്ടുപോയി, അപ്പം തന്നെ മരിച്ചു പോകുമായിരുന്നു. ഞാൻ ഓർക്കുവാണേ, ഈ ലോകത്തുള്ള ഒരു സൗഭാഗ്യങ്ങൾ ഭർത്താവ് മക്കൾക്കും വേണ്ടി അവർ എന്തെല്ലാം അവർ അതിന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പം അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലാത്ത പോലെ ഒന്ന് ഭർത്താവിൻ്റെ മുഖത്തെ സന്തോഷം, മക്കളുടെ മുഖത്തെ സന്തോഷം മാത്രം കണ്ടിട്ട് അങ്ങനെ ജീവിച്ചൊരു സ്ത്രീയെക്കുറിച്ച് എനിക്കിന്ന് പറയാനുള്ളത്. എന്നിട്ട് അവരൊന്നും ഈ ഭൂമിയിലുള്ള അവർക്ക് ദൈവം എന്തെല്ലാം സൗഭാഗ്യം കൊടുത്തോ അതൊന്നും അനുഭവിക്കാതെ അവർ പോകുന്നത് കണ്ട്. പക്ഷെ ഞാൻ അതിൽ നിന്ന് എനിക്കത് ഞാൻ മരിച്ചു കിടക്കുമ്പോഴേ അമ്മായിയുടെ മരിപ്പ് കാണാൻ ചെന്നപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ ചിന്തിച്ചു, ദൈവമേ, ഇവർ ഈ ഭൂമിയിൽ അവർക്ക് എല്ലാം മാമൻ ഇങ്ങനെ ഒരു കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് മരിക്കുമ്പോൾ, മരിച്ചു കിടക്കുമ്പോൾ. ഞാനപ്പോൾ ദൈവമേ, ഈ മനുഷ്യൻ എങ്ങനെ സഹിക്കും? ഏറ്റവും സഡ് ഇങ്ങേറ്റ മാമനൊരു ഗുളിക കഴിക്കണമെങ്കിൽ പോലും ഈ അമ്മായിയാണ് ഈ വെള്ളം എടുത്തോണ്ട് കൊടുക്കുന്നത്. നിഴല് പോൽ നിന്നെ ഞാൻ കൂടെ, ഒരു കലാഭവനിയുടെ പാട്ട് ഞാൻ പറയും, മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എന്നുള്ള പാട്ടുണ്ടല്ലോ. എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം നീ തനിച്ചല്ലേ എന്നുള്ള പാട്ടുണ്ടല്ലേ. പേടിയാവില്ലേ കൂട്ടിന് ഞാനും എന്നുള്ള പാട്ടുണ്ടല്ലോ. നീ തനിച്ചല്ലേ പേടിയാവില്ലേ എന്ന് ആ പാട്ട് ഞാൻ മാമനെ കണ്ടപ്പോൾ ഓർത്ത്. മാമനെ ആ മരിപ്പ് വീട്ടിലങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഓർത്ത്, ദൈവം മാമൻ ഇതെങ്ങനെ സഹിക്കും, മാമനും വേഗം മരിച്ചു പോകുമായിരിക്കും ഞാൻ ഓർത്തു. പക്ഷെ മാമൻ ആ അതിൽ നിന്നൊക്കെ വിട്ട് അതെല്ലാം കഴിഞ്ഞ് മാമൻ സിനിമയ്ക്ക് പോണ കണ്ട്, കല്യാണങ്ങൾക്ക് പോണ കണ്ട്, ഒരുങ്ങി നടക്കുന്ന കണ്ട്, അമ്മായി പോയതെല്ലാം മാമൻ വേഗം അങ്ങ് മറന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ മാമനാണ് മരിച്ചു പോയിട്ട് അമ്മായിയാണ് ജീവിക്കുന്നത്, അവർക്ക് വല്ല അറ്റാക്കും വന്നു പോയത്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, കാലം അതിൽ മറപ്പിച്ചു പുള്ളിക്കാരൻ അങ്ങനെ ശക്തി കൊടുത്തോണ്ട് പുള്ളിക്കാരനത് മറക്കാൻ പറ്റി. മറന്നത് വലിയ നല്ല കാര്യം. പുള്ളി പിന്നെ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി മരിച്ചത് പുള്ളി ഒന്നുകൂടെ ആക്റ്റീവായെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ ഇത്രയൊക്കെ ആസ്വാദന കഴിവുണ്ടെന്ന് നമ്മളത് കഴിഞ്ഞിട്ടാണ് മനസ്സിലാക്കുന്നത്. സിനിമയ്ക്ക് പോകും, പിന്നെ എവിടെയെങ്കിലും ടൂർ യാത്രയൊക്കെ മക്കൾ വിളിച്ച ടൂറിനൊക്കെ പുള്ളിക്കാരൻ ഒരുങ്ങി പോകും. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ദൈവമേ, ഒരാളുടെ എളുപ്പം പുള്ളി അത് മറന്നല്ലോ. നമ്മളും അങ്ങനെ ആയിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ കിട്ടിയ ജീവിതത്തിൽ നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, ഭർത്താവിൻ്റെ ഒപ്പമുള്ള സുന്ദര നിമിഷങ്ങൾ, അതൊന്നും നമ്മളായിട്ടൊരിക്കലും കിട്ടുന്നവർ അതൊരിക്കലും വേണ്ടെന്ന് വെക്കലും. ജീവിതത്തിൽ നമ്മൾ തമ്മിൽ ഒരാൾ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് അയ്യോ നമ്മൾക്കത് നഷ്ടപ്പെട്ടു പോയല്ലോ. നമ്മളിപ്പോൾ മാമ എത്രയെല്ലാം പറഞ്ഞാലും അവൻ്റെ ഉള്ളിൽ കാണുമായിരിക്കും, എൻ്റെ ഭാര്യയോടൊപ്പം ഞാൻ നല്ല സിനിമകൾ കണ്ടില്ലല്ലോ, എൻ്റെ ഭാര്യയുടെ കയ്യും പിടിച്ച് ഞാൻ യാത്രകൾ ചെയ്തില്ലല്ലോ എന്നൊക്കെ. എൻ്റെ ഭാര്യയുടെ അവർ ഒരുമിച്ചൊരു കല്യാണത്തിനൊന്നും ഒരുമിച്ച് കയ്യും പിടിച്ച് പോകണമെന്ന് ഞാൻ കണ്ടിട്ടില്ല നാട്ടിലാണെങ്കിൽ പോലും. മാമൻ ഒറ്റയ്ക്ക് പോകും, മനസ്സിലായേ? ഒരു കുടുംബിനിയായി വീട്ടിൽ തന്നെ ഒതുങ്ങി. അപ്പോൾ പക്ഷെ അവരുടെ സിങ്ക് ഞാൻ ശ്രദ്ധിച്ചു, എപ്പോഴും വർത്തമാനങ്ങൾ പറയുന്ന പരിഭവങ്ങളില്ലാത്ത, ഭർത്താവിലാൽ കുടുംബക്കാരാലും ബഹുമാനിക്കുന്ന സ്ത്രീയായിട്ട് ഇരിക്കുമ്പോഴും അഹങ്കാരവും തലക്കനവും ഇല്ലാതെ തലയെപ്പോഴും താത്തി വെച്ചിരിക്കുന്ന വിനയാന്വിതയായ ഒരു സ്ത്രീ. അവരെൻ്റെ മനസ്സിൽ ഒരു റോൾ മോഡലാണ്. അന്ന് ഇതുപോലെ വേറൊരു കഥ പറയാവേ. ഞാനൊരു കോള് വന്നത് ഞാൻ കട്ട് ചെയ്തത്. എൻ്റെ ഇതുപോലെ എൻ്റെ അമ്മയുടെ ചിറ്റപ്പൻ്റെ വീട്ടിൽ, ഇതിന് നേരെ ഓപ്പോസിറ്റ് അമ്മയുടെ ചിറ്റപ്പൻ്റെ വീട്ടിൽ സ്വാമിനാഥൻ എന്ന് പറഞ്ഞിട്ടൊരു മാമനുണ്ട്. പുള്ളിക്കാരൻ വെച്ചാൽ പുള്ളിക്കാരൻ ഭയങ്കര ജോളി മൈൻഡാണ്, ഇച്ചിരി പഞ്ചാരയുമാണ്. കാരണം ജോലി അങ്ങനത്തെ നല്ല സുന്ദരനുമാണ്. പെണ്ണുങ്ങൾ അങ്ങോട്ട് ചെല്ലും, അത്ര നല്ല സൗന്ദര്യമുള്ളൊരു വ്യക്തിയാണ്. പിന്നെ ഈ കാലഘട്ടത്തിൻ്റെ ഒരാളാണ് പുള്ളിക്കാരൻ. ഞാൻ പറയും, പുള്ളിക്കാരൻ കല്യാണം കഴിച്ച് ഞങ്ങൾ അവരുടെ വീട്ടിലാണ് ഞാൻ എൻ്റെ കൗമാര കാലങ്ങളെല്ലാം ഞാൻ അവിടെയാണ്. അപ്പം സാമാമൻ കല്യാണം കഴിക്കുന്നത് ഒരുപാട് പെണ്ണ് കണ്ടിട്ടാണ് ഒരു പെണ്ണിനെ കെട്ടുന്നത്. ഞങ്ങൾ ഓരോ പെണ്ണ് കാണലും പോയിട്ട് സാമാമൻ ഇങ്ങനെ പെണ്ണ് കാണേണ്ട വിഷയം, വണ്ണമുള്ള പെണ്ണടി, അങ്ങനത്തെ പെണ്ണടി, ഇങ്ങനത്തെ പെണ്ണടി, കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പം ഞങ്ങൾ ചോദിക്കുമ്പോൾ അപ്പോൾ സാമാമൻ ഇങ്ങനെ എല്ലാ ഞായറാഴ്ചയും പെണ്ണുകൊണ്ട് പെണ്ണുണ്ട് പെണ്ണുണ്ട് ലാസ്റ്റ് ഒരെണ്ണം, അതാണ് ഞങ്ങളുടെ സിന്ധുമാമി. എന്നിട്ട് നല്ല ഏറ്റവും ആ നാട്ടിലെ ഏറ്റവും സുന്ദരിയായിട്ടൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നത് ഇതാണ്, ഇവരാണ്. എന്നിട്ട് ഇവർ തമ്മിൽ ജീവിക്കുന്നത് ഇത് ഭയങ്കര പ്രണയാതുരമായൊരു ജീവിതം അവരുടേത് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്നറിയാം, സിന്ധുമാമി എന്താഗ്രഹിക്കുന്നത് മേടിച്ചുകൊണ്ട് വരികയും ഒരുമിച്ച് യാത്ര ചെയ്യുകയും. എന്നാൽ ഞാൻ പറയും കള്ളകൃഷ്ണനാണ്, വെണ്ണ കള്ളനാണെന്നൊക്കെ പറയുന്നത് അറിയാമോ? ഇച്ചിരിയൊക്കെ വായിട്ട് നോക്കും സ്വഭാവം. പക്ഷെ കുടുംബം നല്ല ഭംഗിയായിട്ട് നോക്കും. ഭാര്യയും മക്കളെയും വിട്ടിട്ട് ഒരു ലോകമില്ല. അപ്പോൾ അതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമ്മളതിൽ ഇതും അതും കാണുന്നു. പക്ഷേ ഇവർ ജീവിതത്തിൻ്റെ സുഖങ്ങളെല്ലാം അനുഭവിച്ചാണ് ജീവിക്കുന്നത്. നല്ല ഭക്ഷണം കഴിക്കും, നല്ല യാത്ര ചെയ്യും, ടൂറിന് പോകും, പിള്ളേരെയൊക്കെ നല്ല, അവർക്കും അവരുടേതായ കാര്യം. ഒരു മോൾ ഓസ്ട്രേലിയയിലാണ് ഇപ്പോൾ. ഓസ്ട്രേലിയയിലാണ് അവർ. ഓസ്ട്രേലിയയിലിരുന്നിപ്പോൾ അവർ ഈ വീഡിയോ കാണുമായിരിക്കും. അപ്പം നമ്മളിപ്പോൾ ചെറുതിലേമരൊക്കെ ഞാനൊക്കെ സാമാമനൊക്കെ അമ്മായിക്കൊക്കെ സിന്ധുമാമിക്ക് വയ്യെങ്കിൽ ഇങ്ങനെ എടുത്തോണ്ട് നടക്കുന്ന ഭക്ഷണം വാരി കൊടുക്കുന്ന കണക്ക് പ്രഗ്നൻ്റായിട്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഞാൻ. മറ്റവരുടെ പ്രഗ്നൻ്റ് ഒന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ലല്ലോ. ഇത് പ്രഗ്നൻ്റായിട്ടിരിക്കുമ്പോൾ സിന്ധുമാമി ഇങ്ങനെ ഛർദിലോട് ഛർദിൽ. ഞാൻ പറഞ്ഞിട്ടില്ലേ മുൻപൊരു വീഡിയോ പറഞ്ഞു, ഇവർക്ക് നിറയെ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കൊടുത്ത് സമം പൊളിപ്പിച്ചിരുന്ന് ഛർദി വളടിക്കുന്ന കണക്കാണ് ഛർദിക്കുന്നത്. ഛർദിക്കും തോറും ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുകയും ജ്യൂസ് അടിച്ച് കൊടുക്കുകയും കൂടെ നിൽക്കുകയും ഒരു ഛർദിച്ചാലൊന്നും ഒരു അറപ്പില്ലാതെ പൊന്നു പോലെ നോക്കുകയും സിന്ധുമാമി ഇങ്ങനെ വാടി തളർന്ന ചേമ്പ് പോലെ കിടക്കുമ്പോൾ സാമാമൻ എത്ര കെയർ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയാം. ഞാനപ്പുറത്ത് ദൈവമേ ഇതുപോലെ എനിക്ക് ജീവിതത്തിൽ കല്യാണം കഴിച്ചാൽ, അപ്പോൾ കല്യാണം കഴിക്കണമെന്നൊരു സ്വപ്നം തോന്നും. എപ്പോഴും ഒരുക്കിക്കൊണ്ട് നടക്കുകയും നല്ല ഡ്രസ്സ് വാങ്ങി കൊടുക്കുകയും എന്ത് പറയുന്നു അത് മേടിച്ചു കൊടുക്കുകയും. അന്നത്തെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെയുള്ള ഹസ്ബൻഡിനെയൊക്കെ അതൊരു വെറൈറ്റി ഹസ്ബൻഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ത് ഭക്ഷണം സിന്ധുവാമി മേടിച്ചു കൊടുക്കും. അതുപോലെ സിന്ധുവാമിയും അങ്ങനെ നല്ലൊരു ഒരു പുന്നാരിച്ച് നിൽക്കുന്നൊരു ഭാര്യയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ഭാര്യയെ എങ്ങനെ പുന്നാരിക്കാം അങ്ങനെ പുന്നാരിപ്പിക്കുന്നതും കാണും. അപ്പോൾ എല്ലാവരും പറയും, എന്നാൽ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറയാം, പുള്ളി ശ്രീകൃഷ്ണൻ്റെ, അത് കൃഷ്ണൻ്റെ സ്വഭാവം എന്ന് പറയാൻ പറ്റത്തില്ല. അത് പുള്ളിയെ ആരെങ്കിലൊക്കെ പുള്ളിയെ നോക്കിയാൽ പുള്ളി തിരിഞ്ഞ് നോക്കുന്നൊരു സ്വഭാവമാണ്. കുടുംബം വിട്ട് കളിക്കത്തില്ല, അത് വേറെ കാര്യം. രണ്ടും പറഞ്ഞു, പുള്ളിക്കാരനിത് കേക്ക്, പുള്ളിക്കാരി ഇത് കേക്ക്, നാട്ടുകാരിത് കേക്ക്, ഇടി ഞങ്ങളുടെ കാര്യം എടുത്തിട്ട് നീ കഥയാക്കിയെന്ന് ചോദിക്കും. രണ്ട് വ്യത്യസ്തമായ ആളുകളെ ഞാൻ കണ്ടതാണ്. മറ്റതും ഇതും കണ്ടു. ഇവർ ജീവിതം ആസ്വദിക്കണം, എപ്പോഴും ഒരുമിച്ചേ പോകത്തുള്ളൂ. എവിടെ പോയാലും സാമാമനും സിന്ധുമാമിയും കൂടെ ഒരുമിച്ചേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാനപ്പോൾ ഓർക്കുമായിരുന്നു, ഞാനൊക്കെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇവരെ കണ്ടിട്ട് എനിക്ക് കല്യാണം കഴിക്കണമെന്ന് തോന്നിയത്. എൻ്റെ ദൈവം, എൻ്റെ ജീവിതം അമ്പേ പരാജയം എന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട്, കാരണം ജീവിതം മൊത്തം തകർന്ന് താളം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം എൻ്റെ കുടുംബങ്ങളിലെല്ലാം ഭാര്യയും ഭർത്താവുമായിട്ട് ഭയങ്കര സിങ്കായിട്ട് കഴിയുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. സ്ത്രീ അവിടെയും ഈ അമ്മയുടെ ചിറ്റപ്പൻ്റെ വീട്ടിലാണ് ഞാൻ നിന്ന് വളർന്നത്. അപ്പോൾ അവിടെയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുന്നത്, ആരും ഭർത്താവിനെ പിരിഞ്ഞ് നിൽക്കുന്നവർ, ഡൈവേഴ്സ് ആയവരൊന്നും ഞങ്ങളുടെ ഫാമിലിയിലില്ല. അപ്പോൾ ഇങ്ങനെ ജീവിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അമ്പ ഇങ്ങനത്തെ ഒരു ജീവിത പരാജയം എല്ലായിടത്തും ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം ഭാര്യയ്ക്ക് പ്രഥമ സ്ഥാനം നൽകുന്നൊരു ഇതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ സിന്ധുവാമയ്ക്ക് തന്നെ എത്ര നാത്തൂമാരൊക്കെ ഉണ്ട്. അവരാരും സിന്ധുവാമയുടെ തിരിച്ചിപ്പോൾ പറയും സാമാമൻ സമ്മതിക്കത്തുമില്ല, സാമാമൻ ഭാര്യ അങ്ങനെ പറയുന്നത് ഞങ്ങളും കേട്ടിട്ടില്ല. ഇവിടെ ഞങ്ങൾ ഈ ഹിറ്റ്ലർ മാമനും അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ വിവാഹ സങ്കല്പം നമ്മൾ അവിടുന്ന് എടുത്തോണ്ട് വരുവാണ്. അതുമായിട്ട് നമ്മൾ ഈ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ ഇവിടെ വേറെ രീതിയാണ്. നമുക്ക് ഒരു സ്ഥാനവും ഇല്ല. അതായത് വെറും ഒരു ഉപഭോഗ വസ്തു. പെണ്ണെന്ന് വെച്ചാൽ പ്രസവിക്കാനും പുരുഷൻ ലൈംഗികബന്ധം പുലർത്താനും കുട്ടികൾ വളർത്താനും വീട്ടുജോലി ചെയ്യാനും ശമ്പളമില്ലാത്ത ഒരാളെപ്പോലെ മാറുന്ന ഒരു സ്റ്റൈലിലുള്ള ജീവിതം. നമുക്ക് അസുഖം വന്നാൽ നോക്കത്തില്ല, നമുക്ക് വസ്ത്രം തരത്തില്ല, മരുന്ന് തരത്തില്ല, ഭക്ഷണം തരത്തില്ല, നമ്മളെ സ്നേഹിക്കത്തില്ല, നമ്മളെ വെച്ചിട്ട് പരസ്ത്രീ ബന്ധത്തിന് പോകുന്നു. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുമല്ലേ? ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഏക്കനെ വീഡിയോ നീണ്ടു പോകുന്നു, എനിക്കിനി ഇതിൻ്റെ വാക്കുകൾ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് പെട്ടെന്ന് ജീവിതം വെറുത്തു പോകും നമ്മൾ. കാരണം ഇങ്ങനെ നല്ല കുടുംബ പശ്ചാത്തലത്തിൽ കാര്യം എനിക്കൊരു മാതാപിതാക്കൾ, എൻ്റെ മാതാപിതാക്കൾ ശരിയായില്ല, അത് മാറിപ്പോയെങ്കിൽ പോലും ഞാൻ നിന്ന് കണ്ട എൻ്റെ അമ്മയുടെ ഫാമിലി അമ്മ മാത്രമുള്ളൂ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ജീവിച്ചത്. ബാക്കി എല്ലാവരും ഇപ്പോൾ എൻ്റെ സുമിത്രാമ്മയൊക്കെ കണ്ട ഭാര്യ ഭർത്താവ് എന്തൊരു സ്നേഹത്തിലാണ് കഴിഞ്ഞതെന്നറിയോ? അപ്പം ഭർത്താവൊക്കെ ഇങ്ങനെ സുമിത്രാമ്മേനെയൊക്കെ ഇങ്ങനെ പൊന്നുപോലെ ഭർത്താവ് നോക്കിയിരിക്കുന്ന. അപ്പം നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ചില നമ്മുടെ മനസ്സിലിരിക്കുന്ന സങ്കല്പം അനുസരിച്ചുള്ള ജീവിതം നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വല്ലാണ്ട് തകർന്നു പോകും അല്ലേ? അപ്പം നമ്മൾ കുടുംബത്തിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ഇവിടെ നമ്മുടെ ജീവിതത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് മുൻജന്മത്തിലൊരു സുഹൃത്തം കൂടി വേണമെന്ന് ഞാൻ ഈ ജന്മത്തിൽ മനസ്സിലാക്കി. മുൻജന്മത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന എന്തെങ്കിലും കർമ്മത്തിൻ്റെ ഫലമായിരിക്കും നല്ല ഭർത്താവിനെ കിട്ടാത്തതെന്ന് ഞാനിത് മനസ്സിലാക്കി. മനസ്സിലായോ? നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ വളരെ ആശയോടുകൂടി കല്യാണം കഴിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഇതൊന്നുമല്ലെന്ന് കാണുമ്പോൾ നമുക്ക് ഭ്രാന്ത് വരും അല്ലേ? നിങ്ങൾ ഇതൊക്കെ അനുഭവിച്ചവർ കാണത്തില്ലേ? നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനമ്മയും ജീവിച്ചത്, എനിക്കിപ്പോൾ അച്ഛനമ്മയും ജീവിക്കുന്നത് കാണാനുള്ള സാഹചര്യം ഉണ്ടായില്ലല്ലോ. ഞാൻ എൻ്റെ അമ്മാവന്മാർ ജീവിച്ചത് അവർ കൊണ്ടുവന്ന് ഭാര്യയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് ജീവിക്കുന്നത് കണ്ടാണ് വളർന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ അമ്മായി എന്തെങ്കിലും കാര്യത്തിൽ ശുണ്ടി പിടിച്ച് മിണ്ടാതിരുന്ന ഹിറ്റ്ലർ എന്ന് മിണ്ടുന്ന കാണാം. ഒരു ദിവസം എന്തോ കാര്യത്തിന് മാമൻ ചൂടായി പുറത്ത് അമ്മായി ഭയങ്കര കരച്ചിലും ബഹളവും ഉണ്ടാക്കി. കാരണം അമ്മായിക്ക് സഹിക്കാൻ പറ്റത്തില്ല മാമൻ അമ്മായിയുടെ നേരെ ഒന്ന് ശബ്ദം ഉയർത്തുന്നത്. അതൊരിക്കലും എൻ്റെ മനസ്സിലതിരിപ്പോണം. അതുപോലെ തന്നെ ഈ സ്വാമിനാഥൻ്റെ മാമൻ്റെ ഭാര്യ എന്തെങ്കിലും സാമാനൊന്ന് ചൂടായി പറഞ്ഞ പുള്ളിക്കാരുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പെട്ടെന്നിങ്ങനെ സങ്കടം വരും. അപ്പോൾ ഇവർ പെട്ടെന്ന് ഈ ആണുങ്ങളിങ്ങനെ ഇവരെ അനുനയിപ്പിക്കുന്നതും അവരുടെ അവരെ പെട്ടെന്ന് അതിൽ നിന്ന് പൊട്ട പൊട്ടെന്ന് പറഞ്ഞ് അതിൽ നിന്ന് മാപ്പ് പറഞ്ഞ് സാഷ്ടാംഗം പറഞ്ഞ് അവരെ മനസ്സ് സന്തോഷിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ പ്രതിഷേധം നമ്മളൊരു ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പം കർണത്തിട്ട് അടി തരുമ്പം മറുകർണം കൂടെ കാണിച്ച് അടി എന്ന് പറഞ്ഞ് നിൽക്കുന്നവരാണ്. പോയില്ലേ ജീവിതം. അമ്പ പെട്ടെന്ന് ഒരു മനക്കെട്ടില്ലാത്തവരാണ് പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാൻ നോക്കും. ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മുടെ മക്കൾ നേരിടുന്നുണ്ടെങ്കിൽ, ഞാനൊക്കെ എൻ്റെ മോളെ കല്യാണം കഴിച്ചിട്ടപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നീ അവിടെ ചെന്നിട്ട് നീ അവിടുത്തെ അന്തരീക്ഷമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല, നിനക്ക് എന്തെങ്കിലും അവിടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചോണമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം എൻ്റെ മക്കളെ ഞാൻ ഒരുപാട് കഷ്ടം. എനിക്കിപ്പോൾ തിരിച്ചങ്ങനെ ചെല്ലാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് എനിക്ക് 2 ട്രോഫി മേടിക്കേണ്ടി വന്നത്. ഇപ്പം നമ്മുടെ മക്കളൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ നേരിട്ട് അവർക്ക് തകർന്നു പോയി വല്ല ആത്മഹത്യയും ചെയ്യാനൊരുങ്ങിയാൽ നമ്മളെ ഒന്ന് വിളിച്ചാൽ തീർച്ചയായിട്ടും അവർക്കൊരു സപ്പോർട്ട് കൊടുത്തിരിക്കണം, അല്ലേ? എന്നിട്ട് നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുന്ന അവിടെ കിട്ടണമെന്നില്ല, അതിനോട് എങ്ങനെ നേരിടാം എന്നുള്ള കരുത്ത് പകർന്ന് വേണം നമ്മുടെ മക്കളെ പറഞ്ഞു വിടാൻ. കല്യാണം കഴിച്ച് നമ്മുടെ മക്കളെ അന്യ വീട്ടിലേക്ക് വിടുമ്പോൾ, പിന്നെ നമ്മൾ ഒരു വീട്ടിൽ ചെന്ന് നമ്മുടെ മരുമകളായി ചെല്ലുമ്പോൾ അവിടെ പാലിക്കേണ്ട മര്യാദകളും നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കണം. മനസ്സിലായി? നമ്മൾ അതുപോലെ അമ്മമാർ സ്ത്രീകൾ ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിലൊരു മരുമകൾ കടന്നു വരുമ്പോൾ അതിനു മുമ്പ് നമ്മുടെ മകനെ ഒരു സ്റ്റഡി ക്ലാസ് കൊടുത്തിരിക്കണം. നമ്മൾ ഏറ്റവും നല്ല അമ്മായിയമ്മയാകാനല്ല, അമ്മയാകാൻ തന്നെ ശ്രമിക്കണം. കാരണം നമ്മുടെ ഒരു മകൾ അവിടെ ഉള്ളപ്പോൾ അവൾ രാവിലെ എഴുന്നേൽക്കുവോ ചായ ഇടുവോ ഒക്കെ ചെയ്യുന്നവളാണ്. അല്ലല്ലോ നമ്മൾ അടുക്കളയിൽ വന്ന് നിൽക്കുവോ ചെയ്യത്തില്ലല്ലോ എന്ന് പറഞ്ഞ കണക്ക് ഈ മരുമോള് ചിലപ്പോൾ വന്നിട്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ മകളല്ലേ, ചിലപ്പോൾ ഒന്ന് ഇരുന്ന് പോയി താമസിച്ച് പോയി പല പല സ്ഥലത്തേക്ക് പോകും എൻ്റെ വീഡിയോ. അപ്പോൾ അവരൊന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ കുറ്റം തോന്നരുത്. നമ്മുടെ മകളെ പറ്റി അപ്പം നമ്മുടെ മകളൊന്നും എഴുന്നേറ്റില്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? അന്നേ മരുമോളെയും പറയേണ്ടെന്നങ്ങ് വിചാരിച്ചേക്കണം. പയ്യെ ന്യൂട്രൽ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളും അവരും തമ്മിൽ അടുത്ത് കഴിഞ്ഞ് വേണം മക്കളെ ഇത് ചെയ് എന്ന് പറഞ്ഞ് നമ്മൾ ഓരോ ജോലിയും അവർക്ക് പയ്യെ പയ്യെ കൊടുത്ത് ഇന്നത്തെ കാലഘട്ടത്തെ പിള്ളേരോട് അങ്ങനെ വരും. വളരെ സോഫ്റ്റായിട്ട് വേണം അവരുടെ മനസ്സിനെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ. ഒറ്റടിക്ക് എൻ്റെ ഭാര്യ ഒരു പണിയും ചെയ്യത്തില്ല, ഞാനാണ് ഇവിടെ കിടന്ന് പണി ചെയ്യുന്നത്, അങ്ങനെ കണക്കൊന്നും പറയരുത്. വേഗം കയറി നമ്മൾ നമ്മുടെ കാരണം അവർ അന്യ വീട്ടിൽ നിന്ന് വന്നിരിക്കുന്ന കുട്ടിയല്ലേ. നമ്മുടെ സംസ്കാരവും നമ്മുടെ വീട്ടിലെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെടാനൊരു സമയം എന്തായാലും കൊടുക്കണം കേട്ടാ. നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് ഒരു പെണ്ണിങ്ങോട്ട് വന്നിട്ട് വേഗം തന്നെ നമ്മളുമായിട്ട് സിങ്കാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കും. കുറേ അമ്മമാരങ്ങനെ പരാതി പറഞ്ഞുകൊണ്ട് അതും കൂടെ ഇതിനകത്ത് കയറ്റുന്നത്. അങ്ങനെ വിചാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യില്ലേ. ഫസ്റ്റ് പുത്തരിയിൽ കല്ല് കഴിച്ചാൽ ബാക്കിയെല്ലാം നമുക്ക് മോശമായിട്ട് തോന്നും. അങ്ങനെ പിന്നെ ഒരു പെൺകുട്ടി നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ചിന്തിക്കരുത്. ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കാണുന്നതെല്ലാം നെഗറ്റീവായിട്ട് തോന്നും നമുക്ക്. അവളുടെ പോസിറ്റീവ് എന്താണ് അതിനെ കാണുകയും അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്താൽ ബാക്കി നെഗറ്റീവിനെ കൂടെ നമുക്ക് പോസിറ്റീവാക്കി എടുക്കാൻ നമുക്ക് സാധിക്കും. ആരും നമ്മൾ ജീവിതം എന്ന വിദ്യാലയത്തിൽ പഠിച്ച് വരുന്നവരല്ലല്ലോ. എന്തിനാ ഡൈവേഴ്സ് എന്ന കാര്യം ഒഴിവാക്കാനാണ് ഞാനിത് പറഞ്ഞിരുന്നത്. ജീവിത വിദ്യാലയത്തിൽ പഠിച്ച് വരുന്നവരൊന്നും അല്ലല്ലോ. നമ്മൾ പയ്യെ വേണം ഇതിനോട് പയ്യെ നോർമലായിട്ടൊരു സോഫ്റ്റായിട്ടുള്ള സമീപനം വേണം നമ്മൾ വിവാഹം കഴിച്ച വധൂവരന്മാരോട് നമ്മൾ കാണിക്കാൻ. മനസ്സിലായോ? അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ വെറുപ്പുണ്ടാവും. ഈ വെറുപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ശരിയാകത്തേയില്ല. അതുകൊണ്ട് വെറുപ്പ് വരുത്താതിരിക്കാൻ വേണം നമ്മൾ നോക്കാൻ, അല്ലേ? ശരിയല്ലേ? അതുപോലെ നമ്മളവരുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളും കയറി ഇടപെടരുത്. അവർ നമ്മുടെ വീട്ടിലൊന്ന് വേര് കിളുക്കുന്ന അവർ ഭാര്യയും ഭർത്താവും നമ്മുടെ മകനും മരുമകളുമായി കൂടുതൽ അടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാവുള്ളൂ. മനസ്സിലായോ? എപ്പോഴും സംസാരിക്കാൻ പറയണം. അങ്ങോട്ട് ഒരുപാട് സംസാരിക്കുന്നവരാക്കണം അവരെ. എപ്പോഴും കൂടുതൽ സമയം അവർ തമ്മിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ നമ്മൾ സമയം ഉണ്ടാക്കി കൊടുക്കണം. നമ്മളപ്പോൾ അവിടെ കുറ്റങ്ങൾ കാണരുത്. ഒത്തിരി നീണ്ടു പോകുന്നതുകൊണ്ട് ഞാൻ നിർത്തുവാണ്. എനിക്ക് കുറേ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. ഓക്കെ കേട്ടാ. എന്തെങ്കിലും എന്താ പറഞ്ഞ തെറ്റായിപ്പോയെങ്കിൽ ക്ഷമിക്കണേ. ഓക്കെ.